ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റ് സമയമാണ് ഇപ്പോൾ അല്ലേ? അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഇപ്പോൾ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഈ ഫോം വഴി ഫില്ല് ചെയ്ത് അക്ഷയ സെൻറ്ററിലൊക്കെ കൊടുത്തിട്ടുണ്ടാകും. ഇനിയും കുറേ കുട്ടികൾ കുറേ കുട്ടികൾ ഇനിയും വരുന്ന ദിവസങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ വരുന്ന ഒരു അബദ്ധത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ശരിക്കും ഒരബദ്ധമല്ല, ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ആ രണ്ട് ഞാൻ പറഞ്ഞുതരാം. ആ രണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കണം. വീഡിയോ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അഡ്മിഷൻ കാലത്ത് ഒരുപാട് യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ പ്ലസ് വൺ അഡ്മിഷനും അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നൽകിക്കൊണ്ടിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നോക്കൂ, നമുക്ക് പ്ലസ് വണ്ണിന് അലോട്ട്മെൻറ്റിന് കൊടുക്കുന്ന സമയത്ത്, ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ബോണസ് പോയിന്റ് ഉണ്ട്. അതേപോലെ ടൈ ബ്രേക്കറുള്ള കുറേ കാര്യങ്ങളുണ്ട്. ബോണസ് പോയിന്റ് നിങ്ങൾക്ക് അറിയാം, S P C, N C C, Little Kites, രാജ്യ പുരസ്കാരമൊക്കെ കിട്ടിയ കുട്ടികൾക്ക്, മീൻസ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാരം, രാഷ്ട്രപതി പുരസ്കാരമൊക്കെ കിട്ടിയ കുട്ടികൾക്ക് ബോണസ് പോയിന്റ് കിട്ടും. അതേപോലെ ടൈ ബ്രേക്കറിനുള്ള കുറേ കാര്യങ്ങളുണ്ട്. ക്ലബ്ബുകൾ, അതേപോലെ കലോത്സവത്തിലോ സ്പോർട്സിലോ സയൻസ് മേളകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ടൈ ബ്രേക്കറിന് വേണ്ടി എടുക്കും. എന്താ ടൈ ബ്രേക്കർ എന്നറിയോ? രണ്ട് കുട്ടികൾക്ക് ഒരേ പോയിന്റ് വരുന്നു പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത്. ഒരേ പോയിന്റ് വരുമ്പോൾ ഇവർ തമ്മിലുള്ള ഈ ടൈ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇപ്പോൾ രണ്ടുപേരും ഒരേ വന്നു, ഇതിൽ ഒരാൾക്ക് ക്ലബ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ ക്ലബ് സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാണ് അഡ്മിഷൻ കിട്ടുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഈ ടൈ ബ്രേക്കർ എന്ന് പറയുന്ന സംഭവം പറയുന്നത്. ഓക്കെ, സോ നമ്മൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നമ്മളോട് നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകൾ, നമ്മൾ ഏതെങ്കിലും ക്ലബിലുണ്ടോ, നമുക്കെന്തെങ്കിലും കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നൊക്കെ ടിക്ക് ചെയ്യാനും അതിന് എണ്ണം കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. ചില കുട്ടികൾ അല്ല, പല കുട്ടികൾ അത് ടിക്ക് ചെയ്ത് പോകുന്നുണ്ട്, ചില എണ്ണം കൊടുത്തിട്ടൊക്കെ പോകുന്നുണ്ട്. ഇതിൽ അങ്ങനെ ടിക്ക് ചെയ്യുന്ന ആളുകളും കലോത്സവത്തിലൊക്കെ ആർട്സിലോ സ്പോർട്സിലോ ഒക്കെ സമ്മാനം കിട്ടിയെന്ന് അതിനെ നമ്പറൊക്കെ ഇടുന്ന കുട്ടികളോ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് പ്രൂവ് ചെയ്യാനുള്ളൊരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങളൊരു ക്ലബ്ബിൽ നിങ്ങൾ സയൻസ് ക്ലബ്ബ് ടിക്ക് ചെയ്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ മാത്സ് ക്ലബ്ബ് ടിക്ക് ചെയ്ത് കൊടുക്കുന്നു, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നു. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നു. അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് കൃത്യമായിട്ട് അവർ നിങ്ങളോട് ചോദിക്കും, സയൻസ് ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ, അല്ലെങ്കിൽ മാത്സ് ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ? നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്താനുള്ള കാര്യം പറഞ്ഞത്, സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിക്കും. അല്ലെങ്കിൽ എസ് പി സിക്ക് നിങ്ങൾക്ക് ബോണസ് പോയിന്റ് ഉണ്ട് എന്ന് നിങ്ങൾ ജിമ്മ ടിക്ക് ചെയ്ത് കൊടുക്കുന്നു. അഡ്മിഷൻ സമയത്ത് ചോദിക്കും എവിടെ എസ് പി സിയുടെ സർട്ടിഫിക്കറ്റ് എന്ന്. അപ്പോൾ അത്തരമൊരു സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൈവശം ലഭിക്കും എന്നുറപ്പുണ്ടെങ്കിൽ മാത്രമേ ടിക്ക് ചെയ്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്ലബ്ബോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മതി, നിങ്ങൾ ജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയെന്ന് ചുമ്മാ അങ്ങ് മാർക്ക് ചെയ്യുന്നു. നിങ്ങളോട് സ്കൂളിൽ അഡ്മിഷൻ സമയത്ത് ചോദിക്കും എവിടെ ജില്ലാ കലോത്സവത്തിൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന്. ആ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ നിങ്ങൾ അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്താക്കപ്പെടും.
ഞാൻ പറഞ്ഞ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴല്ല അത് ചോദിക്കുക, അഡ്മിഷൻ സമയത്ത് സ്കൂളിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോഴാണ് ആ സർട്ടിഫിക്കറ്റ് ചോദിക്കുക. അത് നിങ്ങൾക്ക് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു കാര്യവും മക്കളെ ടിക്ക് ചെയ്യാൻ പാടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ മറ്റൊരു വശമാണ് പറയുന്നത്, പല കുട്ടികളുടെ കയ്യിലും സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതൊക്കെ എന്തിനാ കൊടുക്കുന്നത്, ചുമ്മാ ക്ലബ്ബൊക്കെ എന്തിനാ ടിക്ക് ചെയ്യുന്നോർത്തിട്ട് ഇത് ടിക്ക് ചെയ്യാതെ പോകുന്നവരുണ്ട്. സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടും ടിക്ക് ചെയ്യാതെ പോകുന്നവരുണ്ട്. അത് ടിക്ക് ചെയ്തില്ലേ മഹാ അബദ്ധമാണ്. കാരണം അത്രയും കോമ്പറ്റീഷൻ കുട്ടികൾക്കിടയിൽ നടക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ മക്കളെ നിങ്ങൾക്ക് അതിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടും. പല കുട്ടികളും കയ്യിലും ഒരു ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ ചോദിക്കുക, ഞങ്ങൾക്ക് ഏതെങ്കിലും ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? കാരണം നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ക്ലബിലെ മെമ്പേഴ്സൊക്കെ ആയിരിക്കും, നിങ്ങളതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വാങ്ങിയിട്ടുണ്ടാവില്ല. ചോദിക്കുക ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന്. ആ രീതിയിൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഉണ്ടെങ്കിൽ അത് വാങ്ങി വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ സാധ്യത കൂടും. സോ ഒരു കാര്യത്തിന് രണ്ട് വശമാണ് പറയുന്നത്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആൾ ഒരിക്കലും അത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പാടില്ല. സർട്ടിഫിക്കറ്റ് ഉള്ള ആൾ മാർക്ക് ചെയ്യാൻ വിട്ടു പോകാനും പാടില്ല. അത് രണ്ടും അബദ്ധമായിട്ട് മാറും. വീണ്ടും കാണാം. Thank you.